അല്ല, ഈ പാട്ട് പിന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പാട്ട് ഇലക്ഷന് മുമ്പേ ഇതേപോലെ ഒരു കേസ് വരികയും ഹിറ്റാകുകയും ചെയ്തിരുന്നെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷനും കൂടെ അങ്ങ് കിട്ടിയേനെ യു ഡി എഫിന് എന്നുള്ളതാണ് സ്ഥിതി.
ഉം.
ഇപ്പോൾ ഇത് ഭക്തരുടെ വികാരം വ്രണപ്പെട്ടു എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഭക്തരായിട്ടുള്ള പല ആൾക്കാരും, ഇപ്പോൾ നമുക്കറിയാവുന്നവരൊക്കെ എല്ലാ വർഷവും മുടങ്ങാതെ ഈ നാൽപ്പത്തൊന്ന് ദിവസം നോമ്പെടുത്ത് പിന്നെ ശബരിമലയ്ക്ക് പോകുന്ന ഇവർക്കാർക്കും വികാരം വ്രണപ്പെട്ടിട്ടില്ല. ഇവർ പറഞ്ഞ രാഷ്ട്രീയമല്ല ശരിയാണെന്നുള്ള ഒരു അഭിപ്രായത്തിലുമല്ല ഞാൻ അതിൻ്റെ ഒരു പ്രാസം, അതിൻ്റെ ഒരു ഭംഗി, അവരുടെ ഒരു ഹ്യൂമർ സെൻസ് ഇതിനെ മാത്രമേ നോക്കിയിട്ടുള്ളൂ. അത് തിരിച്ച് സി പി എമ്മാർ കോൺഗ്രസ്സുകാർക്കെതിരെ ഇറക്കിയാലും നമ്മൾ അങ്ങനെ ആസ്വദിക്കത്തുള്ളൂ.
രാജ നമസ്കാരം.
നമസ്കാരം.
രാജ, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഏറ്റവും ഹിറ്റായിട്ടുള്ള അല്ലെങ്കിൽ യു ഡി എഫ് ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിച്ചൊരു പാട്ടായിരുന്നു പോറ്റിയെ കേറ്റിയെ സ്വർണ്ണപ്പാളികൾ എന്നുള്ളൊരു പാട്ട്. ആ പാട്ടിനെതിരെ സംസ്ഥാന സർക്കാർ ഇപ്പൊ കേസെടുത്തിട്ടുണ്ട്. ഇതിലെന്താണ് ആ, നിലപാട്?
അല്ല, ഈ പാട്ട് പിന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിവാദമായപ്പോഴാണ് ഞാനിത് പിന്നെ ഇത് സത്യത്തിൽ ഇത് ഇത്രയധികം പാട്ട് പിന്നെ പ്രചരിപ്പിക്കപ്പെടുന്നത് വിജയാഹ്ലാദ പ്രകടനങ്ങളിലാണ് ഇത് വന്നത്.
ഉം.
അതിന് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരിറക്കി സംഭവം കുറച്ച് കുറേ സ്ഥലത്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഞാൻ നോട്ടീസ് ചെയ്യുന്നതിന് ശേഷമാണ്. മാത്രമല്ല ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പാട്ട് ഇലക്ഷന് മുമ്പേ ഇതേപോലെ ഒരു കേസ് വരികയും ഹിറ്റാകുകയും ചെയ്തിരുന്നെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷനും കൂടെ അങ്ങ് കിട്ടിയേനെ യു ഡി എഫിന് എന്നുള്ളതാണ് സ്ഥിതി.
ഉം.
കാരണം ഇത് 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 ഒരു പ്രാവശ്യമെങ്കിലും പാടാത്ത ഒരു മലയാളിയില്ല. ഇത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ ഇടയിലും വിദേശത്തുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ ഇടയിൽ, കൊച്ചു കുട്ടികൾ തൊട്ട് വലിയവരുടെ ഇടയിൽ ഒരു പ്രാവശ്യമൊന്നും മൂളി നോക്കാത്ത ഏതെങ്കിലും സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളോ ഏതെങ്കിലും ക്യാബിനറ്റ് മന്ത്രിമാരുണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ആ ഉള്ളിൻ്റെ ഉള്ളാൽ അഭിനന്ദിക്കുന്നുണ്ടാവും ഇവരുടെ ടാലൻറ്റിനെ. ഇത് പിന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഷയിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇത് ഈ സാധനത്തിനെ ഇപ്പോൾ ഇത് ഭക്തരുടെ വികാരം വ്രണപ്പെട്ടു എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഭക്തരായിട്ടുള്ള പല ആൾക്കാരും, ഇപ്പോൾ നമുക്കറിയാവുന്നവരൊക്കെ എല്ലാ വർഷവും മുടങ്ങാതെ ഈ നാൽപ്പത്തൊന്ന് ദിവസം നോമ്പെടുത്ത് പിന്നെ ശബരിമലയ്ക്ക് പോകുന്ന സിബിക്കും അറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ, എനിക്കും അറിയാവുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ. ഇവർക്കാർക്കും വികാരം വ്രണപ്പെട്ടിട്ടില്ല. ഇത് പക്ഷേ ഭക്തരുടെ വികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞാൽ കേസ് കൊടുക്കാനുള്ള വകുപ്പുണ്ട്. അതെടുത്തിട്ട് പിന്നെ ചുമ്മാ ഒരു സാധനം ഉണ്ടാക്കുക, അങ്ങനെ കേസുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആർക്കും വീട്ടിലിരിക്കാൻ നേരം ഉണ്ടാവില്ല, കോടതി പോകാനേ ഉണ്ടാവുള്ളൂ.
ഈ ബിന്ദു അമ്മിണിയെ ശബരിമലയിലേക്ക് കയറ്റിവിട്ട കഥ ഉൾപ്പെടെ ആ പാട്ടിനകത്ത് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അതിനപ്പുറത്തേക്ക് മറ്റൊരു വേറൊരു കാര്യമുണ്ടെന്ന്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ സി പി എംകാര് ഈ സെയിം പാട്ട് തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയുടെ പാട്ടെടുത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം സമുദായത്തിന്റെ പാട്ടെടുത്തിട്ട് ഈ ചൂരൽമലയിലെ ഏഹ്, ഒക്കെ അടിച്ചു മാറ്റിയ പൈസ ഉണ്ടല്ലോ, യൂത്ത് കോൺഗ്രസ് ഒക്കെ അടിച്ചു മാറ്റിയേക്കുന്ന ഫണ്ട് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടൊരു പാട്ടിറക്കിയത്തെ അവസ്ഥ എന്താ?
ഉം. ഉം. അല്ല, അത് ഇറക്കണമെന്നേ.
അതിറക്കി കേരളത്തിലൊരു അവസ്ഥ എന്തായിരിക്കും?
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെ ഇറക്കണം തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഇറക്കുന്ന സ്ഥിതി തന്നെ.
ഏഹ്, ഇറക്കി കേരള പണ്ട് ഇവിടെ ഈശോ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങാൻ വേണ്ടി പോയില്ലേ?
അല്ല സിബി, ഞാനതിലോട്ടോ വരുന്നേ. ഞാൻ പറഞ്ഞത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനെ പണ്ട് ഇപ്പം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇറങ്ങിയതാണ് എം ടി വാസുദേവൻ നായർ കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത നിർമ്മാല്യം എന്നുള്ള സിനിമ. ആ സിനിമയിൽ അഭിനയിച്ചിട്ടാണ് പി ജെ ആന്റണിയുടെ വെളിച്ചപ്പാട്ടിൻ്റെ കഥാപാത്രം അവസാനം അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയായിട്ടുള്ള ആ ദേവി വിഗ്രഹത്തിൻ്റെ തോട് കാർക്കിച്ചു തുപ്പുകയും അതിന് മുമ്പിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നത്. ഒരു വെളിച്ചപ്പാട്ടിൻ്റെ വേഷമാണ് പി ജെ ആന്റണിക്കുള്ളത്. കേരളത്തിൽ ആദ്യമായിട്ട്, മലയാള സിനിമയിൽ ആദ്യമായിട്ട് മികച്ച നടനുള്ള ദേശീയ അവാർഡ് എത്തുന്നത് പി ജെ ആൻ്റണിയിലൂടെയാണ്. പിന്നീടാണ് മോഹൻലാലിനും മമ്മൂട്ടിക്കും മുരളിക്കും പ്രേംജിക്കും പിന്നെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരുപാട് പേർക്ക് സുരാജുവിന് വരെ കിട്ടിയെന്ന് തോന്നുന്നു.
ഒരുപാട് പേർ കിട്ടിയിട്ടുണ്ട്.
ആ ആദ്യം പി ജെ ആൻ്റണിക്കാണ് കിട്ടുന്നത്. ആ ഒരു സിനിമ ഇന്നത്തെ കാലത്താണെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല, കാരണം അത് ദൈവനിന്ദയാണ് എന്നുള്ളത് വരും. അതേപോലെ തന്നെ ഈ പ്രേമലേഖനം എന്ന് പറയുന്ന ബഷീറിൻ്റെ കഥയ്ക്കകത്തെ ആ കഥയ്ക്കകത്തുള്ള കേശവൻ നായർ എന്ന് പറയുന്ന കഥാപാത്രം പിന്നെ സാറാമ്മയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി തലകുത്തി നിൽക്കാൻ പറയുമ്പോൾ തലകുത്തി നിൽക്കുക. ഇപ്പോഴാണെങ്കിൽ പെരുന്നാപ്പോപ്പ് അങ്ങ് ഇറങ്ങും, നസ്രാണി പെണ്ണിൻ്റെ മുമ്പിൽ നായർ ഇറക്കണ തലകുത്തി നിർത്തി എന്നുള്ളത്. അതേപോലെ തന്നെ നമുക്കറിയാം, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പാണ് പൊന്മുട്ടയിടുന്ന തട്ടാനെന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങാൻ നേരത്ത് തട്ടാന്മാരുടെ സംഘടന കേസ് കൊടുത്ത് അവസാനം പൊന്മുട്ടയിടുന്ന താറാവാക്കേണ്ടി വന്നു.
പൊന്മുട്ടിടുന്ന താറാവ്.
ഇതൊക്കെ സത്യത്തിൽ കലയെ കലയായി കാണേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിബി ആലോചിക്കേണ്ടത് രണ്ടാം മൂഴം എന്ന് പറയുന്ന പിന്നെ കഥ രണ്ടാം മൂഴം സിനിമയാക്കേണ്ടതായിരുന്നു. സിബിയുടെ സുഹൃത്ത് ശ്രീകുമാർ മേനോൻ പിന്നെ എം ടിയും കൂടെ ക്ലാഷായിട്ടാണ് അവസാനം ഒന്നേകാൽ കോടി ശ്രീകുമാർ മേനോൻ എം ടിക്ക് കൊടുത്ത പ്രതിഫലം തിരിച്ചു മേടിക്കുകയും അങ്ങനെ കോടതിക്ക് പുറത്തുനിന്ന് സെറ്റിൽ ചെയ്യുക ചെയ്ത് തിരിച്ച് ഈ കഥയും തിരക്കഥയും തിരിച്ച് പുള്ളിക്ക് കൊടുക്കുകയും ചെയ്തത്. അങ്ങനെ ആ പ്രൊജക്റ്റ് നടന്നില്ല സിനിമ. അതൊരു ഇപ്പോൾ രണ്ടാം മൂഴത്തിനകത്ത് വരുമ്പോൾ രണ്ടാം മൂഴത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം മൂഴത്തിൽ ഭീമനെ ആരും ദൈവമായിട്ടും കാണുന്നില്ലെങ്കിലും അതിനകത്ത് യുധിഷ്ഠിരനും അർജുനനും ഒക്കെയുള്ള വലിയ റോളുണ്ട്. ആരുമായിട്ട് അവർ അസോസിയേറ്റ് ചെയ്യുന്നത് ശ്രീകൃഷ്ണനുമായിട്ടാണ് മഹാഭാരതത്തിനകത്ത്. അപ്പോൾ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ ഇവർക്ക് ദൈവസങ്കല്പത്തിൽപ്പെട്ടതാണ്. ശിവനെ പോലെ തന്നെ കൃഷ്ണൻ ദൈവസങ്കല്പത്തിൽപ്പെട്ട, ഗുരുവായൂർ ഉൾപ്പെടെയുള്ളത് കണ്ണനാണ്. അപ്പം കൃഷ്ണൻ്റെ വരെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഐതിഹ്യത്തെ മാറ്റിമറിച്ചുകൊണ്ട് ഭീമനെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരികയും നോവലിനകത്ത് പറയുന്നത് ദ്രൗപദിയോടെയല്ല ഹിഡിംബിയിലാണ് കാനന കന്യകയായിട്ട് ഭീമന് കുറച്ചുകൂടെ പ്രണയം തോന്നുന്നുള്ള രീതിയിൽ വരുന്നു. വായുദേവനെ മകനാണെന്നാണ് ഇപ്പം അങ്ങനെയാണ് സങ്കല്പം. പക്ഷെ ആ സങ്കല്പം അവസാനം പിന്നെ കുന്തി ഭീമനോട് പറയുന്നത് ഞാൻ ചങ്ങല എഴിഞ്ഞു വന്നൊരു കാട്ടാളിനെ പ്രാപിക്കേണ്ടി വന്നു, അങ്ങനെ കാട്ടാളിനുണ്ടായ മോനാണെന്ന് പറയുന്നതൊക്കെ പറയുന്നില്ല. ഇന്നാണെങ്കിൽ ഇറക്കാൻ പറ്റുമോ? ഇന്ന് തെരുവിലിറങ്ങും ആൾക്കാർ. ഇന്ന് കാരണം മഹാഭാരതത്തിൽ അക്ഷരം മാറ്റി മറിച്ചിട്ട് സാധനം ഇടാൻ പറ്റത്തില്ല. പക്ഷേ അതേസമയം തന്നെ ഇത് പറയുന്ന ബാക്കിയുള്ള ആൾക്കാർ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈശോ എന്ന സിനിമയ്ക്ക് പേരിട്ടപ്പോഴത്തേക്ക് ആകെ പ്രശ്നമായിരുന്നു ഇവിടെ. അച്ഛന്മാർക്കെല്ലാം കൂടെ അപ്പം ചൊറിച്ചിലായിരുന്നു, അസുഖമായിരുന്നു, ഈശോ എന്ന് പേരിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞിട്ട് ഈശോ എന്നും പേരിടണം, അള്ളാഹു എന്നും പേരിടണം, ഈശ്വരൻ എന്നും പേരിടുന്നതിന് എന്ത് കുഴപ്പമുള്ളേ?
ഇത് കൂടാതെ തന്നെ വില്ലന്മാർക്കെല്ലാം, മലയാള സിനിമയിലെ വില്ലന്മാർക്കെല്ലാം കൊന്തയിട്ട്, അതായത് കുരിശിട്ട് വരുന്നൊരു രീതി ഉണ്ടായിരുന്നു.
അല്ല, കൊന്തയിട്ട് വരുന്നത്.
അതിനെപ്പോലെ എതിർത്തല്ലോ
അതേപോലെ തന്നെ ഈ പിന്നെ കവി വസ്ത്രം ധരിച്ചിട്ടുള്ള മറ്റേ കോഴിക്കാല് കടിച്ചു പറിക്കുന്ന ഈ സ്വാമിമാർ, അതേപോലെ തന്നെ തൊപ്പിയൊക്കെ ഇട്ടിട്ടുള്ള മൊലിയന്മാർ, ഇങ്ങനെയുള്ള ആണ് വില്ലാക്കൻ കഥാപാത്രങ്ങളായിട്ട് പലയിടത്തും വരിക.
സ്വാമിമാര്.
അല്ലെങ്കിൽ ഹാജിയാർമാർ, ഇങ്ങനെയൊക്കെയുള്ള വില്ലൻ കഥാപാത്രങ്ങൾ വരുമായിരുന്നു. ഇതൊക്കെ ഉണ്ടായപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പോഴാണെങ്കിൽ ഇതൊക്കെ വലിയ പ്രശ്നമാണ്. ഇതിനൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ നേരെ അതിനകത്തെ മതത്തിൻ്റെ എലമെൻറ്റിൽ കയറി പിടിക്കുകയായിരുന്നു. അപ്പോൾ യുക്തിവാദികൾ ഇവിടെ കിടന്ന് തെറി വിളിക്കുന്നില്ലേ? അപ്പോൾ വേണ്ട, ജോസഫ് മാഷ കൈ കിട്ടിയത് മോമ എന്നുള്ള കഥാപാത്രത്തിൻ്റെ പേര് പറഞ്ഞേനാ നമ്മുടെ നാട്ടിൽ. മോമ എന്നുള്ള പേപ്പർ എടുത്ത് വായിച്ചു നോക്കണം. പേപ്പർ എടുത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ ദിവസത്തെ പേപ്പറിനകത്തുള്ള കുറ്റവാളികളുടെ പേരുകൾ എടുത്ത് നോക്കുമ്പോൾ വിവിധ കേസുകൾ, നാർക്കോട്ടിക് കേസുകൾ, ബാക്കിയുള്ള കേസുകൾ, ബലാത്സംഗ കേസുകളൊക്കെ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യപ്പെടുന്ന പേരാണ് മുഹമ്മദ് എന്നുള്ള പേര്. അതിന് പിന്നെ പ്രവാചകൻ മുഹമ്മദ് കുറ്റക്കാരനല്ല. പുള്ളിയുടെ പേര് കണ്ട വൃത്തികെട്ടവന്മാർക്കെല്ലാം ഇടുക. പക്ഷേ ചെറിയ പിള്ളേരാകുമ്പോൾ ഇടുമ്പം ആരും ഇവർ ക്രിമിനലായിട്ട് മാറുന്നു കരുതുന്നില്ല. അപ്പോൾ അതൊരു കോമൺ നെയിമാണ്. ജോസഫ്, തോമസ് തുടങ്ങിയിട്ടുള്ള ക്രിസ്ത്യാനിറ്റിക്കിടയിലുണ്ടാവുന്ന പോലെ തന്നെ ഇപ്പം പിന്നെ ഇന്നൊക്കെ കുറേ മാറ്റം വന്നു. ഇപ്പം അങ്ങനത്തെ പേരുകളൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മുഹമ്മദ് പക്ഷേ ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ പേര് ഇപ്പം അതിൻ്റെ പേരിൽ ഒരാളെ കൈകൊട്ടി കൈകൊട്ടിയ നാളാണ് ഇത്. അപ്പോൾ അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിക്കപ്പെടുക. അപ്പം ഞാൻ പറയുന്നത് ഇതിനകത്തുള്ള വിഷയം, ഇതിനെ വലിയ നമ്മളെ ഇദ്ദേഹത്തിൻ്റെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഷ പറഞ്ഞ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമല്ലായിരുന്നു, ഒഴിവാക്കി വിടാൻ പറ്റുന്നതായിരുന്നു. പിന്നെ ഗണപതി മിത്ത എന്ന് പറഞ്ഞത് ഷംസീറല്ലേ പറഞ്ഞത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഗണപതി മിത്ത എന്ന് പറഞ്ഞിട്ടുണ്ട്. നൈഷ്ഠിക ബ്രഹ്മചാര്യത്തെ ചോദ്യം ചെയ്തത് സ്വരാജാണ്. വേണ്ട, മതം എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ നിന്ന് പ്രവാചകനെ പച്ചയ്ക്ക് ആറ് വയസ്സിലുള്ള കുട്ടിയെ പിന്നെ കല്യാണം കഴിച്ചു, ഒമ്പത് വയസ്സിൽ അതിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പച്ചയ്ക്ക് പിന്നെ പാവക്കുട്ടിയെ കൊടുത്തിട്ട് പീഡിപ്പിച്ചു, കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരെ പറഞ്ഞിട്ട് പച്ചയ്ക്ക് പറയുന്നില്ലേ? ആരിഫ് ഹുസൈനെ പോലുള്ളവരും കുറച്ച് പേരൊക്കെ അല്ല, അങ്ങനെ അങ്ങനെ പറയുന്ന രീതിയിലേക്ക് ആരിഫ് ഹുസൈനെ പോലൊക്കെ ഉള്ളവർ വളരെ മാന്യമായിട്ടാണ് അത് സംസാരിക്കാറുള്ളത്.
അതൊക്കെ അസഭ്യങ്ങളാണെന്ന് പറയാൻ പറ്റും.
സെബാസ്റ്റ്യൻ അദ്ദേഹവും മാന്യമായിട്ടാണ് സംസാരിക്കാറുള്ളത്. പക്ഷേ ചില ചില മതം വിട്ടു പോകുന്നവരെന്ന് പറഞ്ഞാൽ ചില പെണ്ണുങ്ങളുണ്ട്, ചില സ്ത്രീകൾ, അവരാണ് എടുത്തു പറയേണ്ടത്. അവരാണെങ്കിൽ ഇരുന്നിട്ട് പച്ച തെറി പറയുന്ന പോലെയാണ് പറയുക.
ഈ മതം വിട്ടുപോകുന്ന പല ആളുകളുടെയും ഒരു മാനസിക നില തെറ്റിയിട്ടാണ് വിട്ടുപോകുന്നതെന്നും കൂടെ അത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് പല ആളുകളെ എടുത്തു നോക്കിയാൽ അറിയാൻ പറ്റും.
അങ്ങനെ പറയാൻ പറ്റത്തില്ല. അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
പല വ്യക്തികളെ എടുത്തുകൊണ്ട് നമുക്ക് പരിശോധിച്ച് നോക്കാം, അങ്ങനെയുണ്ട്.
ക്ലാസിക്കായിട്ട് ക്ലാസിക്കായിട്ട് യുക്തിവാദം പറയുന്ന ആൾക്കാർ
കാരണം ഈ സമൂഹത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണോ അതിനെതിരെ നീന്തുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്.
അല്ല, അങ്ങനെ ഒരു അനാർക്കിസത്തിൻ്റെ അനാർക്കിസത്തിൻ്റെ എലമെൻ്റ് അതിനകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ കുറച്ച് പേർക്കുണ്ട്.
കാരണം ഈ ഈ അല്ല അല്ല പണ്ടെന്താ വെച്ചാൽ ഈ മറ്റേ നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, കാരണം അവർക്ക് പഠിക്കാനായിട്ട് കഴിവുണ്ടാവത്തില്ല, അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള കഴിവുണ്ടാവില്ല.
പക്ഷേ
അപ്പൊ പിന്നെ ടീച്ചർമാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി കുട്ടികൾ കാണിച്ചുകൊണ്ടിരുന്നത് വെറുതെ ഡെസ്കിനിട്ട് അടിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഡെസ്കിന്റെ മേലെ കയറി നിന്നുകൊണ്ടിരിക്കും എന്നൊക്കെ പറയുന്ന പോലുള്ളൊരു ഇതേ ഉള്ളൂ ഇതിനകത്ത്.
അങ്ങനല്ല, അങ്ങനെ സാമാന്യവൽക്കരിക്കാൻ പറ്റത്തില്ല. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിനകത്ത് പറയാം.
ഉം.
എൻ്റെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് മക്കളുള്ളതിൽ ഏറ്റവും കൂടുതൽ എല്ലാ ദിവസവും പാട്ട് പാടി പ്രാർത്ഥിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്ന ആൾ, വേദപുസ്തകം വായിച്ച് പ്രാർത്ഥിക്കുന്ന ആൾ ഉണ്ടായിരുന്ന എൻ്റെ നേരെ അനിയത്തിയായിരുന്നു. അല്ല പറയട്ടെ, അവളുടേത് ഇന്റർകാസ്റ്റ് മാരേജ്.
അല്ല അത്
അതിന് ശേഷവും അവളത് തുറന്നുകൊണ്ടേയിരുന്നു.
അല്ല ഇന്റർകാസ്റ്റ് മാരേജ് തന്നെ അതല്ല ഞാൻ പറഞ്ഞത്.
പക്ഷേ എൻ്റെ മം എൻ്റെ മമ്മി മരിച്ച അന്ന് അവൾ ദൈവമില്ലാന്ന് തീരുമാനിക്കുക. അപ്പോൾ ഭയങ്കര വിരോധിയാണ്, നിരീശ്വരവാദിയാണ്.
അല്ല ഇന്റർകാസ്റ്റ് മാരേജും അത് അത് അല്ല അത് അതാ ഒരു ഷോക്കിൽ നിന്ന് അതാ അതാ ആ ഒരു ഷോക്കിൽ നിന്നാണത്.
ഇന്റർകാസ്റ്റ് മാരേജ് അല്ല ഞാൻ പറഞ്ഞേ, ദൈവം ദൈവമില്ല എന്നുള്ള സ്ഥാനത്തിലേക്ക്. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ വന്ന് ക്ലാസിക്കായിട്ട് പറയുന്നത് ഇപ്പം അല്ല, സനൽ സനൽ ഇടമറുക് തരികിടയാ.
അതപ്പോ അതിന് തെളിവാണ് ആ ഷോക്കാണത്. ഉം.
പക്ഷെ സനൽ ഇടമറുകിൻ്റെ അപ്പൻ നല്ല യുക്തിവാദിയായിരുന്നു. അതായത് ക്ലാസിക്കലായിട്ടുള്ള യുക്തിവാദം വെക്കുമായിരുന്നു. അപ്പം നിരീശ്വരവാദം എന്ന് പറയുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്, ദൈവങ്ങൾ വിമർശിക്കപ്പെടേണ്ടവരല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. ഞാൻ പറയുന്നത് ഖുറാനകത്തും ബൈബിളിനകത്തും ബാക്കിയുള്ള ഈ പറയുന്ന കിതാബുകൾക്കകത്തൊക്കെ എഴുതിയത് ഏതെങ്കിലും കാര്യങ്ങൾ ശാസ്ത്രീയമായിട്ട് ശരിയാണോ?
അല്ല ഞാൻ
ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ദൈവം ഉരുണ്ടിരിക്കും പരന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞേ.
അല്ല അതൊക്കെ വിശ്വാസ അതൊക്കെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകങ്ങളാണ് ഇതെല്ലാം.
അപ്പൊ ഈ വിശ്വാസങ്ങൾ ഈ കിതാബിനകത്ത് എഴുതിയ മുഴുവൻ തെറ്റാന്നേ.
ഞാൻ ഞാൻ പറഞ്ഞ ചോദ്യം ചെയ്യപ്പെടാത്തതായിട്ട് ഒന്നുമില്ല ഈ ഈ ലോകത്ത്. എല്ലാം ചോദ്യം ചെയ്യപ്പെടണം. പക്ഷേ ചില മാനസിക അവസ്ഥകളുണ്ട്, അവസ്ഥകൾ, അത് മാനസിക രോഗം.
അത് മാനസിക രോഗമാണ്. ആ മാനസിക രോഗം ഏത് അല്ല അല്ല ആദത്തിന്റെ നട്ടലെടുത്തിട്ട് അവയുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ഒരു മാനസിക രോഗമാണ്.
അങ്ങനെയുള്ള ആളുകളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ അത് തന്നെ അത് അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനല്ല ഉൽപ്പത്തിയുടെ ചരിത്രം നമ്മൾ സയൻസിൽ പഠിക്കുന്നത്.
കാരണം അങ്ങനെയുള്ള ചില ആളുകളുണ്ടെന്ന്. ഇപ്പൊ ബൈബിൾ ഒരു വിശ്വാസ പുസ്തകമാണ്. കാരണം ബൈബിൾ ഒരിക്കലും എന്താ പറയുക, അതിനകത്ത് നടന്നിരിക്കുന്നതെല്ലാം ചരിത്രമായിട്ട് കാണുന്നില്ല. കാരണം ആ പഴയ നിയമം പഴയ നിയമം എന്ന് പറയുന്നതെല്ലാം തന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു വിശ്വാസാധിഷ്ഠിതമായിട്ടുള്ള ഒരു പുസ്തകമാണ്, സഭയ്ക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സാധനമാണ്.
പ്രത്യേകിച്ച് ഓൾഡ് ടെസ്റ്റ്മെന്റ് ഭാവനയാ. അതെ,
അതിന് ചരിത്രപരമായിട്ടുള്ള ഒരു സപ്പോർട്ടോ കാര്യങ്ങളൊന്നുമില്ല. അതേസമയം പുതിയ നിയമം അങ്ങനെയല്ല. പുതിയ നിയമത്തിന് ചരിത്രപരമായിട്ടുള്ള ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളുണ്ട്.
പുതിയ നിയമം വേറെയാ. കാരണം അതെ അതെ അതെ
പക്ഷെ ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിരീശ്വരവാദികൾ നല്ല രീതിയിൽ മതമില്ല മനുഷ്യത്വമാണ് ഏറ്റവും മഹ മതം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്.
ഉം. ഉം, ഉം.
അതിനൊക്കെ അപ്പുറത്തേക്ക് നിന്റെ മതം മോശമാണെന്നും എൻ്റെ മതമാണ് ശരിയെന്നും പറയുന്ന ആളുകളുണ്ട്. അവരാണ് ഈ നാട്ടില് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്.
എന്തായിരുന്നാലും ഈ പാട്ട് എഴുതിയവർക്ക്, ഈ ഞാൻ അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചത്, ഈ പാട്ട് എഴുതിയ ആൾക്കോ, ഈ പാട്ട് എഴുതിയ ആൾ ഇപ്പം സംഭവം നല്ല ലീഗുകാരനാണ്, പക്ഷെ പാട്ട് എഴുതിയ ആൾക്കും പാട്ട് പാടിയ പിന്നെ ഈ ഡാനിഷിനും ഇതിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൽപ്പെട്ട പാർട്ട്നേഴ്സാണ്, അവർക്കോ മതപരമായ ഒരു ദുരുദ്ദേശം ഇതിനകത്തുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ അപമാനിക്കലായി വ്യാഖ്യാനിക്കപ്പെടും എന്നുള്ളത് പോലും അവർ ചിന്തിച്ചിട്ടില്ല. പിന്നെ പുറത്ത് കാണിച്ചിട്ടുള്ള തോന്നിയാസോ, ഞാൻ പറയട്ടെ, സഖാക്കൾ കാണിക്കുമ്പോൾ എനിക്ക് ഇതുണ്ട്. കാരണം ഇതിനകത്ത് നോക്കിയേ,
ഉസ്മാനേ കേറ്റിയേ കുറുക്കനെ നായിയേ ഉസ്മാനേ കേറ്റിയേ മതി.
കുറച്ചുകൂടെ മോശമായിട്ടുള്ള അസഭ്യമായിട്ടുള്ള വാക്കുകൾ പിന്നീട് വരുന്നുണ്ട്. ഇനിയും പിന്നെ ഇതിനകത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇനി അയ്യപ്പനെ കുറിച്ച് പറയുന്നതിന് കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കലാഭവൻ മണിയെ ഇപ്പോൾ തോണ്ടിക്കൊണ്ടിരിക്കും. കലാഭവൻ മണി ആദർശ ജീവിച്ചിരിപ്പുണ്ടല്ലോ.
മന്ത്രിക്കേറെ സ്പീഡിൽ പോണം, മന്ത്രിക്കാര് ഫ്ലൈറ്റിന് തുല്യം, മന്ത്രിയേ പയ്യപ്പോ കാറിൽ കയറി പയ്യപ്പോ മന്ത്രിക്കേറെ സ്പീഡിൽ.
പയ്യപ്പോന്നാ പറഞ്ഞേക്കുന്നത്, അയ്യപ്പോന്നല്ല, പയ്യപ്പോന്നാ.
അതെ, ഞാൻ പറയുന്നതിനകത്തൊക്കെ പാരഡി വരുന്നതിനകത്തൊക്കെ ഉള്ള പ്രശ്നമുണ്ട്.
അല്ല, അല്ല, അങ്ങനത്തെ പാട്ടുകളുണ്ടെന്ന്, അങ്ങനത്തെ പാട്ടുകളുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ ചോദിക്ക ചോദിക്കട്ടെ,
പക്ഷെ കലാഭവൻ മണിയുടെ കാര്യമാണ് ഇവിടെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആളുകൾ. പക്ഷെ കലാഭവൻ മണിയുടെ അകത്ത് അയ്യപ്പ എന്ന പദമില്ല. അതോടൊപ്പം തന്നെ പൊളിറ്റിക്ക കറണ്ട് പൊളിറ്റിക്സിൽ നടന്നിട്ടുള്ള അമ്മണിയുടെ മലകയറ്റത്തെ കുറിച്ച് പരാമർശിക്കുന്നില്ല. കാര്യങ്ങളുണ്ട്.
എനിക്ക് നല്ല ധൈര്യമായിട്ട് പറയാം, Ayyappan നല്ല വാറ്റുകാരനായിരുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റും. ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നൊരു വാറ്റുകാരനായിരുന്നു ഒരയ്യപ്പൻ.
അതാ അന്ന് ചേട്ടൻ്റെ നാട്ടിലുള്ള Ayyappan
അപ്പോൾ ഞാൻ പറയുന്നത് ഇതിനകത്ത് അങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം ആളുകൾക്ക്.
അല്ല, ചേട്ടൻ്റെ നാട്ടിലുള്ള Ayyappan, sabarimala യിൽ ഇരിക്കുന്ന അവിടുത്തെ പ്രതിഷ്ഠ അയ്യപ്പന്റെ കാര്യമല്ല പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടില് Ayyappan എന്ന് പേരുള്ള ആളൊരു വാറ്റുകാരനായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞ ഇതിനകത്ത് സിബി സിബി ഇവിടുത്തെ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോഴ്സിന് വേറെ എന്തെല്ലാം കേസുകൾ തെളിയിക്കാൻ കിടക്കുന്നു ഇവിടുത്തെ.
ആ ഉണ്ടെന്ന് സത്യമാണ്.
അതിൻ്റെ ഇടയിൽ കൂടെ ഈ സാധനം കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ പുറകെ അവിടെ ഇവിടെ എല്ലാം പോയിട്ട് പോവുക എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഞാൻ കേട്ടെ, ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഒരു പൊളിറ്റിക്കലി ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ഇതുപോലൊരു പാട്ട് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഒരു sabarimala കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? sabarimala യിൽ വളരെ സുതാര്യമായിട്ടൊരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ആ അന്വേഷണം നടക്കുന്നവരെ കാത്തിരുന്നുകൂടെ? അതിനൊരു പൊളിറ്റിക്കൽ ടൂളായിട്ട് ഇപ്പോഴേ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? പെട്ടുള്ള ശ്രീ ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ശ്രീകുമാർ ആരുടെ അനിയനാണ്?
പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിക്കത്തില്ലേ? അല്ലേ? ഇന്നലെ പിന്നെ ഒരു ശ്രീകുമാർ അറസ്റ്റിൽ എന്ന് പറഞ്ഞു. വി എസ് ശിവകുമാറിൻ്റെ മുൻമന്ത്രി വി എസ് ശിവകുമാറിൻ്റെ സഹോദരനെതിരെ കേസുണ്ട്. അത് ചെമ്പും പാത്രങ്ങളൊക്കെ പിന്നെ കൊണ്ടുപോയി വിറ്റതാ അവൻ.
ചെമ്പ്. ആ
ആക്രി കൊണ്ടുപോയി കൊടുക്കുന്ന പോലെയാണ് ഈ സാധനം എടുത്തിട്ട് അടിച്ചു മാറ്റിയത്. അതിൽ അതുകൊണ്ട് അവനെതിരെയുണ്ട്. അതുകൊണ്ടാണ് വി എസ് ശിവകുമാർ വാ തുറക്കാത്ത. വി എസ് ശിവകുമാറിലേക്ക് സാധനം പോകും. പക്ഷേ ശ്രീകുമാർ അറസ്റ്റിൽ എന്ന് കേട്ടപ്പം ചാനൽ ചർച്ചയിലൊക്കെ പോയിരിക്കുന്ന പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ഡി സി മെമ്പറാ.
നമ്മൾ അരുൺകുമാർ വക്കീല്, അരുൺകുമാർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടേക്കുന്നു ബി എസ് ശിവകുമാറിൻ്റെ സഹോദരൻ അറസ്റ്റിലാണെന്നും പറഞ്ഞു. പിന്നെ ഫേസ് പോസ്റ്റ് മുക്കി. അപ്പോൾ ശ്രീകുമാർ എന്ന് കേട്ടപ്പോൾ രണ്ടു രണ്ടും കുമാർമാരാ, എന്നാ കിടക്കട്ടെ, ഇത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഈ സൈബർ വ്യാളി സംഘങ്ങളാണ് സി പി എമ്മിൻ്റെ ശാപമാണത്. അവരെ എല്ലാ പാർട്ടിക്കകത്തുമുണ്ട് ഈ വിവരം കിട്ടുമല്ലോ. ഇപ്പം ഈ ഷാഫിയുടെ മാങ്കൂട്ടത്തിൻ്റെ ഒക്കെ ഈ സൈബർ ടീമുണ്ടല്ലോ, ഇത് അവർക്ക് കിട്ടുന്ന പത്ത് വോട്ട് അവരെ കൊണ്ട് ഇല്ലാതാക്കുന്നേ ഉള്ളൂ. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു മെഷീനറി ഉള്ള സ്ഥിതിക്ക് അവർ സംസ്ഥാന തലത്തിൽ അതിനൊരു കോർഡിനേറ്ററെ വെക്കുക, അവിടെ നിന്ന് പറയുന്ന സാധനം ഡി ഓരോ ജില്ലകൾക്കകത്ത് അതിന് വിങ്ങുണ്ടാക്കുക, അവർ പറയുന്ന സാധനം മാത്രം അത് താഴെ ഘടകങ്ങളിലും ഷെയർ ചെയ്യുക, അല്ലാതെ അവിടെ ഇവിടെയും കാണുന്ന സംഭവം എടുത്തിട്ട് ഷെയർ ചെയ്ത് പോകുന്ന. ഇപ്പോൾ ഓണസദ്യ കഴിച്ചതൊക്കെയാണല്ലോ ആദ്യം ഷാഫിക്കെതിരെ എടുത്തിട്ടത്, രാഹുലിനെതിരെ. അമ്മ അതിലെ അബദ്ധങ്ങളിൽ പോയി ചാടാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവർക്ക് പറ്റും, കോൺഗ്രസിനകത്ത് പറ്റത്തില്ല. കോൺഗ്രസിനകത്ത് നേതാക്കന്മാർക്ക് പോലും അച്ചടക്കമില്ല, പിന്നെ ആളുകൾക്ക് അച്ചടക്കം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ സി പി എമ്മിന് അതിന് പറ്റുന്ന സ്ഥിതിയുണ്ട്, സി പി എം അങ്ങനെ ചെയ്യണമെന്നുള്ളത്. പിന്നെ നമ്മൾ ആലോചിക്കുക, സത്യവും അസത്യവും പോലെ നശ്വരവും അനശ്വരവും പോലെ രാഷ്ട്രീയം എന്ന പദത്തിൻ്റെ കേവലാർത്ഥത്തിലുള്ള വിപരീത പദമല്ല രാഷ്ട്രീയം. അരാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്. അരാഷ്ട്രീയതയാണ് ഇന്ന് നമ്മുടെ മുദ്രാവാക്യമായിട്ട് വരുന്നത് മുഴുവൻ. ഈ ശരീഅത്ത് പിന്നെ നിയമം നടപ്പിലാക്കണം എന്ന് പിന്നെ മറ്റേ ഈ മുത്തലാഖ് എടുത്തു കളയണം എന്നുള്ളത് ആദ്യം കൊണ്ടുവന്ന് പറഞ്ഞത് ഇ എം എസ് ഉൾപ്പെടെയുള്ളവരാ. അന്ന് ഈ വിഷയം വന്നപ്പോൾ എട്ടും കെട്ടും പത്തും കെട്ടും ഇ എം എസിൻ്റെ മോളെയും കെട്ടും നായനാരുടെ ഓളയും കെട്ടും എന്നും പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചു. അന്ന് തൊട്ടാണ് ഈ വൃത്തികെട്ട മുദ്രാവാക്യങ്ങൾ തുടങ്ങുന്നത്. പണ്ട് നമ്മൾ കേട്ട് പഠിച്ചിട്ടുള്ള ഇപ്പോൾ സി പി എമ്മിൻ്റെ ആണെങ്കിൽ പിന്നെ വയലാറിലെ വാരിക്കുന്തം പുന്നപ്പയിലെ അമ്പും വില്ലും തേച്ച് മിനുക്കി എടുക്കാനറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുക. അത് പ്രാസോപ്പിച്ചിട്ടാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ പാർട്ടിക്കാരുടെയും മുദ്രാവാക്യത്തിൻ്റെ രീതി എവിടെ എത്തി? നമ്മൾ വിദ്യാസമ്പന്നരെന്ന് പറയുന്ന കേരളത്തിനകത്ത് മുദ്രാവാക്യങ്ങളുടെ രീതി എവിടെ എത്തി? മുദ്രാവാക്യങ്ങൾ എവിടെ എത്തി? വാടാ വാടാ പോരിന് വാടാ, ചുണയുണ്ടെങ്കിൽ നേരെ വാടാ, ഏഹ് അല്ലെങ്കിൽ അടിക്കും ഞങ്ങൾ, പൊളിക്കും ഞങ്ങൾ, അടിച്ചു പൊളിച്ച് തകർക്കും ഞങ്ങൾ. പിന്നെ അതേപോലെ തന്നെ കാക്കിയിട്ട കാവാലികരെ, കാണുന്ന പോലീസുകാരെല്ലാം കാക്കിയിട്ട കാവാലികരെ, ആ അത് പിന്നെ എസ് ഡി പിക്കാർ കൊണ്ടുവന്നാ.
അവലും മലരും കുന്തിരിക്കും, അവലും മലരും മലരും കുന്തിരിക്കും.
പിന്നെ എന്ന് വെച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നിയമസഭയിൽ പിന്നെ കെ എം മാണി ബജറ്റ് അവതരിപ്പിക്കാൻ വന്നപ്പോൾ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എല്ലാ ഐറ്റവും ഡെസ്കിൻ്റെ വെളി കയറിയിരുന്ന് കളിച്ച ആൾക്കാർ നമ്മളിവിടെ ഉണ്ട്. അത് സി പി എമ്മിൻ്റെ ആൾക്കാരാണ് ചെയ്തത്, ഇടതു മുന്നണിയുടെ ആൾക്കാരാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ നമ്മുടെ ശിവൻകുട്ടിയാണെന്നൊക്കെ നല്ല അഭ്യാസമായിരുന്നു. ഇവിടെ സി പി എം അല്ലെങ്കിൽ ഇടതു മുന്നണി അങ്ങനെ കാണിച്ചു. ലോക്സഭയിൽ കഴിഞ്ഞ ടൈമിലൊക്കെ എന്തായിരുന്നു സ്ഥിതി? ലോക്സഭയിൽ ആണെങ്കിൽ ആകെ ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷം പോലും ഇല്ല. ഈ രമ്യ ഹരിദാസും പിന്നെ അവിടുന്ന് ഹിന്ദിയിൽ എന്തോ പറയുന്നൊന്നും ഇവർക്ക് മനസ്സിലാവത്തില്ല, ഇംഗ്ലീഷ് പറഞ്ഞാലും മനസ്സിലാവത്തില്ല. അവർ പിന്നെ എന്ത് പറഞ്ഞാലും പിന്നെ മറ്റേ പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകൻ്റെ കഥാപാത്രം പോലെ ചോർ ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോറ് കഴിക്കാൻ വിളിച്ചാൽ നിങ്ങളുടെ ചെല്ലുന്ന അവസ്ഥയിൽ രണ്ടുപേരും നിൽക്കുന്നത്. ഇവരെന്തെല്ലാം അഭ്യാസമായിരുന്നു അവിടെ ഇരുന്ന് കാണിച്ചോണ്ട് നടുത്തളത്തിൽ ഇറങ്ങിയോ ഒച്ചമ്പുളി ഉണ്ടാക്കുക. അവർ പറയുന്നത് മറ്റവർക്കും മനസ്സിലാവത്തില്ല, മറ്റൊരു പറയുന്നത് ഇവർക്കും മനസ്സിലാവുന്നില്ല. ബി ജെ പിക്കാർ കർണാടക നിയമസഭയിലിരുന്ന് പോൺ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ? ഞാൻ പറയുന്നത് ഈ നമ്മുടെ രാഷ്ട്രീയം വളരെ മോശമായെന്നുള്ളതാണ്. ഞാൻ പറയുന്നത് ഇത് ഇത് നിസ്സാരമായി കാണേണ്ടതായിരുന്നു. ഇതിനിപ്പം വിശ്വാസം വ്രണപ്പെട്ടിട്ടാരും കേസ് കൊടുത്തതല്ല എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവും ഇല്ല. ചുമ്മാ ഒരു സാധനം ഉണ്ടാക്കുക, പോലീസിന് ഹെഡേക്ക്, അവർ ഓവർലോഡഡാണ്.
അല്ല, ഇത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ നിസ്സാരമല്ല ഇത്.
അല്ല, ഇത് കൈവിടുന്ന സാധനമല്ല. ഇതിപ്പോൾ ഇപ്പോഴാണ് ഇത് സ്പ്ലിറ്റിങ്ങിലേക്ക് എത്തിക്കുന്നത്.
അതെ, ആ അതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പം സ്പ്ലിറ്റിലേക്ക് സ്പ്ലിറ്റിങ്ങിലേക്ക് എത്തിക്കുന്നത് ഈ പരാതി വന്ന് വരുമ്പോഴാണ് ഇത് വരുന്നത്. ഇപ്പം ഈ കേസുമായിട്ട് വന്നിട്ടുള്ളതിൻ്റെ ഉദ്ദേശശുദ്ധിയാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. കൊടുത്ത ആളുടെ ഒരു വികാരവും വ്രണപ്പെട്ടിട്ടില്ല, ഒരു ഭക്തിയും വ്രണപ്പെട്ടിട്ടില്ല. ഇത് അനാവശ്യമായിട്ടുള്ളൊരു പിന്നെ സാധനം ഒരു വിവാദത്തിലേക്ക് പോവുകയാണ് ചെയ്തത് ഞാൻ പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പാട്ട് നേരത്തെ ഇങ്ങനെ വിവാദമായിരുന്നെങ്കിൽ ദോഷം ചെയ്യുമായിരുന്നു. എൽ ഡി എഫ് തോറ്റത് ഈ പാട്ട് കൊണ്ടൊന്നും അല്ല. പക്ഷേ ഈ പാട്ടിനൊരു രസമുണ്ട്. ഞാൻ സത്യം പറയുന്നത് ഇതിനെ ഇത്തരം ട്രോളുകളെ നമ്മൾ ആസ്വദിക്കണം. ഇപ്പം നമ്മളെ ചിലർ തന്നെ എന്തെല്ലാം രസകരമായിട്ട് ട്രോളാറുണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ.
പക്ഷെ കുടുംബത്തിരിക്കുന്ന ആളുകളെ കയറി ട്രോളുമ്പോഴത്തേക്ക് അതും ആസ്വദിക്കാൻ സുഖമായിരിക്കും.
ആ അത് അത് നമ്മൾ പൊള്ളും പൊള്ളും അത് പൊള്ളും.
പക്ഷേ അത് ചിലർക്ക് കൊള്ളും.
അത് അത് ചിലപ്പോൾ അടിയും കൊടുക്കും.
ആ, അത് ചിലർക്ക് കൊള്ളും. അതാണ് ഇത് ഇതെന്ന് മനസ്സിലാക്കിയാൽ മതി.
അല്ല, ഇത് ഇതിപ്പോൾ അതൊന്നുമല്ല. വിശ്വാസികളുടെ പിന്നെ ഈ പാട്ട് കൊണ്ട് അവരുടെ ഒരു വിശ്വാസവും വ്രണപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ കേസ് കൊടുത്തവർക്ക് വേറെ ഉദ്ദേശമാണ്. അതിനകത്ത് ഗവൺമെൻറ് ചെയ്യേണ്ടത് ഒന്ന് ഫ്രീസ് ചെയ്തില്ല എന്നുള്ളത്. അതായത് പരാതി വരുമ്പോൾ എന്തായാലും കേസെടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അതിനകത്ത് മാക്സിമം ദുർബലപ്പെടുത്തി വലിയൊരു വിവാദമാക്കാതിരിക്കാൻ നിൽക്കുക.
അല്ല, അത് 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 തന്നെ അല്ല അത് തന്നെയാണല്ലോ സർക്കാർ ചെയ്തേക്കുന്നത്. ഇപ്പൊ എല്ലാ എല്ലാ സോഷ്യൽ മീഡിയയിലും ആ പാട്ട് അപ്രത്യക്ഷമായല്ലോ അത്.
ഞാൻ പറഞ്ഞത് പിന്നെ പക്ഷേ ഈ പാട്ട് ജനങ്ങളുടെ മൂളലിനകത്ത് ഒരു കാലഘട്ടത്തും അവസാനിക്കാൻ പോകുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. അത് അതിനകത്ത് ഇവർ പറഞ്ഞ രാഷ്ട്രീയമല്ല ശരിയാണെന്നുള്ള ഒരു അഭിപ്രായത്തിലുമല്ല. ഞാൻ അതിൻ്റെ ഒരു പ്രാസം, അതിൻ്റെ ഒരു ഭംഗി, അവരുടെ ഒരു ഹ്യൂമർ സെൻസ് ഇതിനെ മാത്രമേ നോക്കിയിട്ടുള്ളൂ. അത് തിരിച്ച് സി പി എമ്മാർ കോൺഗ്രസ്സുകാർക്കെതിരെ ഇറക്കിയാലും നമ്മൾ അങ്ങനെ ആസ്വദിക്കത്തുള്ളൂ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനെ കലയെ കലയായിട്ട് തന്നെ കണ്ടാൽ മതിയായിരുന്നു. അതിനെ രാഷ്ട്രീയ ആയുധമായിട്ട് പാട്ടായിട്ട് അവർ ഉപയോഗിക്കുമ്പോഴും ഇപ്പുറത്തെ അതിനെ ഈ തെരഞ്ഞെടുപ്പ് എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞു, നിയമസഭാ ഇലക്ഷനിലേക്കുള്ള പ്രിപ്പറേഷനിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇതിൻ്റെ പുറകെ അല്ല പോകേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.